എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മാർച്ച് ഇരുപത്തി അഞ്ചാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
മൊബൈൽ ഫോണിൽ വാട്സപ്പ് ഉപയോഗിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് ആദ്യം പറയുന്നത്. സംശയാസ്പദമായി I T നിയമങ്ങൾ ലംഘിച്ചതുമായി ബന്ധപ്പെട്ട് അക്കൗണ്ടുകൾ വാട്സപ്പ് കൂട്ടത്തോടെ പൂട്ടുന്നു. ഈ വർഷം ജനുവരിയിൽ മാത്രം രാജ്യത്ത് ഒരു കോടിയിലേറെ അക്കൗണ്ടുകളാണ് നിരോധിച്ചത്. ഇതിൽ പതിമൂന്ന് ലക്ഷം അക്കൗണ്ടുകൾ ഉപഭോക്താക്കളുടെ പരാതി ഇല്ലാതെ വാട്സപ്പ് സ്വയം തിരിച്ചറിഞ്ഞ് നിരോധിച്ചതാണ്. ആദ്യമായിട്ടാണ് ഇത്രയുമധികം അക്കൗണ്ടുകൾ ഒരു മാസത്തിനുള്ളിൽ നിരോധിക്കുന്നത്. ഒൻപതിനായിരത്തി നാനൂറിലേറെ പരാതികളും ജനുവരിയിൽ ലഭിച്ചു. അക്കൗണ്ടുകൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ മുതൽ ഇത് വ്യാജമാണോ എന്ന് വാട്സപ്പ് നിരീക്ഷിക്കും. മെസ്സേജുകളുടെ രീതിയും ശ്രദ്ധിക്കും. ഒരാൾ കുറെ സന്ദേശങ്ങൾ അയക്കുന്നതും, അതായത് ബൾക്ക് മെസ്സേജ്, ഒരാൾ സന്ദേശം ഒന്നിലധികം പേർക്ക് അയക്കുന്നതും ഒരേ പാറ്റേണിൽ ഒന്നിലധികം പേർക്ക് സന്ദേശം അയക്കുന്നതും അക്കൗണ്ട് നിരോധിക്കുന്നതിന് കാരണമാകും. ക്രിസ്മസ്, ഓണം പോലുള്ള ഉത്സവങ്ങളിൽ അയക്കുന്ന ആശംസകൾ പോലും ബൾക്ക് മെസ്സേജായി രേഖപ്പെടുത്തപ്പെടും. വ്യക്തിഹത്യ, ലൈംഗിക പരാമർശങ്ങൾ, ആൾമാറാട്ടം എന്നിവക്കും പിടിവീഴും. വ്യാജ ലിങ്കുകൾ തുറന്ന് സ്വയം പണി വാങ്ങുന്നവരും ഉണ്ട്. ഒരുപാട് കോണ്ടാക്റ്റുകൾ ഫോണിൽ സൂക്ഷിക്കുന്നവരുടെ അക്കൗണ്ടിന് പൂട്ടുവീഴാനുള്ള സാധ്യത കൂടുതലാണ്. വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതും വാട്സപ്പിന്റെ നിരീക്ഷണത്തിലാണ്. സന്ദേശങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്താൻ വേണ്ടി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. സ്പാം സന്ദേശങ്ങൾ നിയന്ത്രിക്കുന്നതിന് ഒരാൾക്ക് അയക്കാവുന്ന ബ്രോഡ്കാസ്റ്റ് മെസ്സേജുകളിൽ അടുത്ത മാസം മുതൽ വാട്സപ്പ് നിയന്ത്രണം ഏർപ്പെടുത്തും. കൂടുതൽ സന്ദേശങ്ങൾ അയക്കണമെങ്കിൽ തുക ഈടാക്കുകയും ചെയ്യും. ആദ്യഘട്ടത്തിൽ ഇരുന്നൂറ്റി അമ്പത് ബിസിനസ് അക്കൗണ്ടുകൾ സൗജന്യമായി ഉപയോഗിക്കാം. നമ്മുടെ വാട്സപ്പ് പൂട്ടിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇനി പറയുന്നത്. അപരിചിതരുടെ സന്ദേശങ്ങൾക്ക് പ്രതികരിക്കാതിരിക്കുക. ആപ്പ് ഇടയ്ക്ക് അപ്ഡേറ്റ് ചെയ്യുക. ഗ്രൂപ്പുകളിൽ സൂക്ഷിച്ചു മാത്രം ജോയിൻ ചെയ്യുക. നിങ്ങൾ അറിയാത്ത കാര്യങ്ങൾക്ക് അക്കൗണ്ട് പൂട്ടിപ്പോയാൽ support at WhatsApp dot com എന്ന മെയിലിൽ പരാതി അയച്ച് പ്രശ്നപരിഹാരത്തിന് അപേക്ഷ നൽകാവുന്നതാണ്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും സപ്ലൈകോ റംസാൻ ഫെയറുകൾ മാർച്ച് മുപ്പത് വരെ സംഘടിപ്പിക്കും. തിരുവനന്തപുരത്ത് ഇരുപത്തിയഞ്ചിനും മറ്റുള്ള ജില്ലകളിൽ ഇരുപത്തിയാറിനും റംസാൻ ഫെയറുകൾ തുടങ്ങും. വിഷു ഈസ്റ്റർ ഫെയറുകൾ ഏപ്രിൽ പത്ത് മുതൽ പത്തൊൻപത് വരെയാണ് സംഘടിപ്പിക്കുന്നത്. ഈ വർഷത്തെ റംസാൻ വിഷു ഈസ്റ്റർ ഫെയറുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം മന്ത്രി G R Anil Thiruvananthapuram fort people ബസാറിൽ നാളെ ഇരുപത്തി അഞ്ചാം തീയതി രാവിലെ പത്തര മണിക്ക് നിർവഹിക്കും. Antony Raju M L A അധ്യക്ഷത വഹിക്കും. Thiruvananthapuram deputy mayor P K Raju, നഗരസഭാ കൗൺസിലർ എസ് ജാനകി എം എൽ തുടങ്ങിയവർ സംസാരിക്കും. എല്ലാ ജില്ലകളിലെയും പ്രധാന സപ്ലൈകോ വിൽപ്പനശാലയാണ് റംസാൻ ഫെയറായി മാറ്റുന്നത്. മലപ്പുറം, കോഴിക്കോട് എന്നീ ജില്ലകളിൽ പ്രത്യേക റംസാൻ ഫെയറുകൾ സംഘടിപ്പിക്കും. പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ ബിരിയാണി അരി, മസാലപ്പൊടികൾ എന്നിവയ്ക്ക് വില കുറവുണ്ടാകും എന്നും മന്ത്രി അറിയിച്ചു. പെൻഷൻ മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് കുറവുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ധനമന്ത്രിയുടെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ളത്. സംസ്ഥാന സർക്കാർ മുൻകൂറായി പണം നൽകിയിട്ടും സാമൂഹ്യ സുരക്ഷാ പെൻഷനിലെ കേന്ദ്രവിഹിതം ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിക്കാൻ കേന്ദ്രം കാലതാമസം വരുത്തുന്നു എന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. പല ആളുകൾക്കും ഈ ഒരു തുക നൽകുന്നും ഇല്ല. സംസ്ഥാനത്ത് വിതരണം ചെയ്യുന്ന വിവിധ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളിൽ ഉൾപ്പെടുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വികലാംഗ പെൻഷൻ എന്നീ മൂന്ന് വിഭാഗം പെൻഷൻ ഗുണഭോക്താക്കളിൽ എട്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരം ആളുകൾക്കാണ് എൻ എസ് പി കേന്ദ്ര പദ്ധതി പ്രകാരം ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെ നൽകുന്നത്. നിയമസഭയിൽ Linto Joseph M L A സമർപ്പിച്ച സബ്മിഷന് മറുപടിയായിട്ടാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. കേന്ദ്രവിഹിതം ഉൾപ്പെടെയുള്ള മുഴുവൻ തുകയും ഒരുമിച്ച് സംസ്ഥാന സർക്കാർ നൽകുകയും കേന്ദ്രവിഹിതം പിന്നീട് കേന്ദ്ര സർക്കാരിന്റെ കേന്ദ്ര സർക്കാർ റീഇംബേഴ്സ്മെന്റ് രീതിയിൽ തിരികെ നൽകുകയും ചെയ്യുന്ന രീതിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ വരെ സ്വീകരിച്ചിരുന്നത്. എന്നാൽ കേന്ദ്രവിഹിതം കൃത്യമായി തിരികെ നൽകാതെ കുടിശ്ശിക ഏകദേശം അറുന്നൂറ് കോടി രൂപ കവിയുന്ന സാഹചര്യം ഉണ്ടായി. നിലവിൽ സംസ്ഥാന സർക്കാർ മുൻകൂറായി ചെലവഴിച്ച നൂറ്റി ഇരുപത്തി ഒന്ന് ദശാംശം അഞ്ച് നാല് കോടി രൂപ ഇനിയും തിരികെ ലഭിക്കാനുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ കേന്ദ്ര സർക്കാർ കേന്ദ്ര വിഹിതവുമായി ബന്ധപ്പെട്ട് കൊണ്ടുവന്ന പുതിയ നിബന്ധനകൾ പ്രകാരം കേന്ദ്രവിഹിതം ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നേരിട്ട് നൽകണമെന്ന് നിലപാട് സ്വീകരിച്ചു. എന്നാൽ ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരിൽ നിന്നും വിഹിതം കൃത്യമായി ലഭിക്കാത്ത സ്ഥിതി ഉണ്ടായതിനാൽ ഇതിന് ആനുപാതികമായ തുക കേന്ദ്ര സർക്കാരിന്റെ അക്കൗണ്ടിലേക്ക് സംസ്ഥാനം മുൻകൂട്ടി നൽകി തുടങ്ങുകയും ചെയ്തു എന്നും മന്ത്രി പറഞ്ഞു. ഇതേ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ സംസ്ഥാന സർക്കാർ പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപ നിരക്കിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സ്വന്തം ഫണ്ടിൽ നിന്ന് അനുവദിക്കുമ്പോൾ കേന്ദ്രവിഹിതം ഇല്ലാത്ത പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അതേ തുക ഒറ്റത്തവണയായി ലഭിക്കുകയും അതേസമയം സംസ്ഥാന വിഹിതം കേന്ദ്രവിഹിതം ലഭിക്കുന്നതിന് ഗുണഭോക്താക്കൾക്ക് സംസ്ഥാന വിഹിതമായ ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി നാനൂറ്, ആയിരത്തി മുന്നൂറ് എങ്ങനെ കൃത്യമായി ലഭിക്കുകയും ചെയ്യും. അതേസമയം കേന്ദ്രം വിഹിതമായിട്ടുള്ള ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് രൂപ സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിന് മുൻകൂറായി നൽകിയിട്ടും ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യുന്നതിൽ കേന്ദ്ര സർക്കാർ മിക്കപ്പോഴും കാലതാമസം വരുത്തുന്നുണ്ട് എന്നും മന്ത്രി പറഞ്ഞു. വളരെ ക്രൂരമായിട്ടുള്ള ഒരു നടപടിയാണ്. അതായത് സംസ്ഥാന സർക്കാർ പെൻഷൻ അനുവദിക്കുന്ന സമയത്ത് തന്നെ ഈ ആയിരത്തി മുന്നൂറും ആയിരത്തി ഇരുന്നൂറും ആയിരത്തി ഒരുന്നൂറൊക്കെ ലഭിക്കുന്ന ആളുകൾക്ക് ആയിരത്തി അറുന്നൂറ് വിതരണം ചെയ്യാനുള്ള തുക തന്നെ സർക്കാർ അനുവദിക്കുന്നുണ്ട്. അത് കേന്ദ്ര ഫണ്ടിലേക്ക്, കേന്ദ്ര വിഹിതത്തിലേക്ക് നൽകുകയാണ് ചെയ്യുക. കേന്ദ്ര സർക്കാരാണ് പിന്നെ അത് വിതരണം ചെയ്യേണ്ടത്. പക്ഷെ ആവശ്യമില്ലാതെ കാലതാമസം വരുന്നത് കേന്ദ്ര സർക്കാരാണ് എന്നാണ് ഇന്ന് നിയമസഭയിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കിയിട്ടുള്ളത്. അത് ശരിയാണ്, നമുക്കറിയാം, നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഒരാഴ്ച കഴിഞ്ഞിട്ടോ പത്ത് ദിവസം കഴിഞ്ഞിട്ടോ ആണ് ആ തുക ലഭിക്കുന്നത്. ചില ആളുകൾക്കത് ലഭിക്കുന്നു പോലുമില്ല. അഞ്ചും ആറു മാസമായിട്ട് അത് മുടങ്ങിയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. ക്രൂരമായിട്ടുള്ള ഒരു നടപടിയാണ് പെൻഷന്റെ ഈ കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉള്ളത്. സംസ്ഥാനത്ത് കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഇന്ന് വിതരണം ചെയ്യും എന്നാണ് പറഞ്ഞിരുന്നത്. ആർക്കെങ്കിലും ലഭിച്ചിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കുക. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വ്യാഴാഴ്ച മുതലാണ് വിതരണം ചെയ്യുന്നത്. ഇതിനു വേണ്ടിയിട്ടുള്ള കടമെടുപ്പ് നടപടി നാളെയാണ് നടക്കുന്നത്. റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ ഈ കുബേർ സംവിധാനത്തിലൂടെ തൊള്ളായിരത്തി തൊണ്ണൂറ് കോടി രൂപയാണ് കടമെടുക്കുന്നത്.
ഈ മാസം ഇനി ഇരുപത്തി ഒൻപതാം തീയതി വരെ മാത്രമേ ബാങ്കുകൾ കാര്യമായിട്ട് പ്രവർത്തിക്കുകയുള്ളൂ. അതിനുശേഷം മുപ്പതാം തീയതി ഞായറാഴ്ച അവധിയും മുപ്പത്തി ഒന്നാം തീയതി പെരുന്നാൾ അവധി ആവാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, സാമ്പത്തിക വർഷാവസാനം ആയതിനാൽ ബാങ്കിൽ മറ്റു ജോലികൾ ഉള്ളത് കൊണ്ട് തന്നെ ബാങ്ക് ഇടപാടുകൾ കാര്യമായിട്ട് നടക്കണം എന്നില്ല. അത്തരം ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ നിങ്ങൾ ആവശ്യമുള്ളതിനും നേരത്തെ ബാങ്കുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മഞ്ഞ പിങ്ക് റേഷൻ കാർഡിലെ എല്ലാവരോടും Mustering പറഞ്ഞിരുന്നത് അവസാന തീയതിയാണ് മാർച്ച് മുപ്പത്തിയൊന്നോട് കൂടിയിട്ട് തീരുന്നത്. അത് കഴിഞ്ഞാൽ ആ ആളെ, അതായത് Mustering ചെയ്യാത്ത അംഗങ്ങളെ റേഷൻ കാർഡിൽ നിന്നും ഒഴിവാക്കുന്നതാണ്. സ്ഥലത്തില്ലാത്തതിൻ്റെ പേരിൽ Mustering ചെയ്യാത്തവരാണ് എങ്കിൽ അവരെ ഓൺലൈനായിട്ട് എൻ ആർ കെ വിഭാഗത്തിലേക്ക് മാറ്റണം, അല്ലെങ്കിൽ അവരെ റേഷൻ കാർഡിൽ നിന്നും ഒഴിവാക്കുന്നതാണ്. അത് പിന്നീട് മറ്റ് രേഖകളുടെ കാര്യത്തിൽ വലിയ പ്രശ്നങ്ങൾ വരും. വലിയ അപേക്ഷകളിൽ റേഷൻ കാർഡ് സമർപ്പിക്കേണ്ടി വന്നാൽ ഈ ആളുടെ പേരുണ്ടാകുകയില്ല. മാത്രമല്ല, റേഷൻ വിഹിതങ്ങളും മുടങ്ങുന്നതാണ്. അതുപോലെ പുതുതായിട്ട് മുൻഗണനാ റേഷൻ കാർഡുകൾ ലഭിച്ചിട്ടുള്ള ആളുകൾ Mustering ചെയ്യേണ്ടതുണ്ട്. ആ കാര്യം കൂടി ശ്രദ്ധിക്കുക. മറ്റൊന്ന് PM Kisan സമ്മാൻ നിധിയുടെ കാര്യമാണ്. PM Kisan സമ്മാൻ നിധിയുടെ പത്തൊൻപതാമത്തെ ഗഡുവാണ് ലഭിച്ചത്. പത്തൊൻപതാമത്തെ ഗഡു മാർച്ച് മാസത്തെ വരെയുള്ള തുകയാണ്. മാർച്ച് മുപ്പത്തി ഒന്ന് വരെ ആ ഒരു തുകയാണ് ഇപ്പോൾ ലഭിച്ചത്. അപ്പോൾ ഇനി പുതിയ ഒരു ഇരുപതാം ഗഡുവിൻ്റെ മാസത്തിലേക്കാണ് ഏപ്രിൽ മാസത്തിൽ കടക്കുന്നത്. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിലായിട്ടാണ് ആ ഒരു തുക ലഭിക്കുക. അപ്പോൾ പല വീഡിയോകളിലും ഓൺലൈനായിട്ടൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, വാട്സപ്പിലൊക്കെ സന്ദേശങ്ങൾ വന്നിട്ടുണ്ടാകും. കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ ഇരുപതാം ഗഡു മുടങ്ങും, മുപ്പത്തി ഒന്നിന് മുമ്പ് ചെയ്യണം, മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞുള്ള വ്യാജ വാർത്തകൾ ഉണ്ടായിരുന്നു. അത് ഒരിക്കലും ശരിയല്ല. കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യാത്തത് കൊണ്ട് PM Kisan സമ്മാൻ നിധി മുടങ്ങില്ല എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഈ കെ വൈ സി ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിരുന്നു. അത് ഇനിയും ചെയ്യാത്ത ആളുകൾ അത് വേഗം ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി പുതിയ സാമ്പത്തിക വർഷം ഏപ്രിലേക്ക് കടന്നാൽ ചിലപ്പോൾ അവസാന തീയതി പ്രഖ്യാപിക്കുമ്പോൾ വലിയ തിരക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ കഴിയുന്ന അവസരത്തിൽ അത് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓൺലൈനായിട്ടും ചെയ്യാവുന്നതാണ്. സി എസ് സി കേന്ദ്രങ്ങളിലും അക്ഷയ കേന്ദ്രങ്ങളിലും അതുപോലെ തന്നെ നമുക്ക് മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. ഇല്ല എങ്കിൽ ഗ്യാസ് ഏജൻസിയിൽ നേരിട്ടെത്തിയിട്ടും ചെയ്യാവുന്നതാണ്.
ആരുടെ പേരിലാണോ ഗ്യാസ് കണക്ഷൻ ഉള്ളത് അവരാണ് ചെയ്യേണ്ടത്. ഇനി അവർ മരണപ്പെട്ടിട്ടുണ്ട് എങ്കിലോ സ്ഥലത്തില്ല എങ്കിലോ വീട്ടിൽ വയ്യായിക ഉണ്ടായിട്ട് കിടക്കുകയാണ് എങ്കിലോ ആ റേഷൻ കാർഡിൽ തന്നെ ഉള്ള മറ്റൊരാളുടെ പേരിൽ കണക്ഷൻ മാറ്റുന്നതാണ് നല്ലത്. എന്നിട്ട് അവർ ഈ കാര്യം ചെയ്താൽ മതി. മറ്റൊന്ന് ആധാറിൻ്റെ കാര്യമാണ്. ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാത്ത ആളുകൾ, പത്ത് വർഷം കഴിഞ്ഞിട്ട് ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാത്ത ആളുകൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ അത് ഉടനെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പുതിയ സാമ്പത്തിക വർഷത്തിലേക്ക് കടക്കുമ്പോൾ പുതിയ ചില നിയമങ്ങൾ വന്നേക്കാം. അതൊക്കെ നമുക്ക് ഏപ്രിൽ മാസത്തിൽ വരുന്ന അറിയിപ്പുകൾ അതിനുവരെ നമുക്ക് കാത്തിരിക്കാം. എന്തായാലും നമ്മളോട് ചെയ്യാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പിൻ്റെ രേഖകളിൽ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാൻ പറഞ്ഞിരുന്നു. അത് ചെയ്യാത്ത ആളുകൾ അതും ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പരിവാഹൻ സൈറ്റിൽ സ്വന്തമായിട്ടോ അല്ലെങ്കിൽ അക്ഷയ സി എസ് സി കേന്ദ്രങ്ങളിലൂടെയോ അതുമല്ലെങ്കിൽ ആർ ഡി ഒ ഓഫീസുകൾ മുഖേനയോ ഈ കാര്യം ചെയ്യാവുന്നതാണ്. പിന്നെ ആദായ നികുതി അടക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക. ഇളവ് ലഭിക്കാൻ വേണ്ടി മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പ് റിട്ടേൺ ഫയൽ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക.
അടുത്ത അറിയിപ്പ്, പൊതുവിദ്യാലയങ്ങളിൽ ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് യൂണിഫോം അലവൻസായി അറുന്നൂറ് രൂപ വീതം സ്കൂളിൽ നിന്നും വിതരണം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങിയിട്ടില്ല എങ്കിൽ സ്കൂളിലെത്തി അത് കൈപ്പറ്റാൻ രക്ഷിതാക്കൾ കൈപ്പറ്റുകയോ അല്ലെങ്കിൽ വിദ്യാർത്ഥികളോട് അത് മേടിച്ച് വരാൻ വേണ്ടി പറയുകയോ ചെയ്യേണ്ടതാണ്. അതോടൊപ്പം തന്നെ അതിപ്പോൾ കയ്യിലാണ് വിതരണം. നേരത്തെ അത് ബാങ്ക് അക്കൗണ്ടിലേക്കാണ് എന്നാണ് പറഞ്ഞിരുന്നത്. കയ്യിലാണ് ഇപ്പോൾ അത് നൽകുന്നത്. ഇതുകൂടാതെ നാല് കിലോ അരിയും ഈ വിദ്യാർത്ഥികൾക്ക് തന്നെ വിതരണം ഉണ്ട്. വേനൽ വെക്കേഷന്റെ ഭാഗമായിട്ടാണ് നാല് കിലോ അരി വീതം വിതരണം ചെയ്യുക. സ്കൂൾ അടക്കുന്നതിന് മുമ്പ് ആ ഒരു അരിയും ലഭിക്കുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.